മുഴുവൻ സഖാക്കളും ഈ വാഹനത്തിന്റെ റൗണ്ടിൽ നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ വാഹനത്തിന് ചുറ്റും ഒരു റൗണ്ടായി വട്ടത്തിൽ നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. മുഴുവൻ സഖാക്കളും ഈ വാഹനത്തിന് മുൻഭാഗത്ത് ഒരു റൗണ്ടായി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ സ്ഥാനാർത്ഥി നമ്മളോട് സംസാരിക്കും. മുഴുവൻ സഖാക്കളും ഇവിടെ ഈ വാഹനത്തിന് മുമ്പിൽ റൗണ്ടായി നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഇൻക്വിലാബ് സിന്ദാബാദ്! ഇൻക്വിലാബ് സിന്ദാബാദ്! LDF സിന്ദാബാദ്! പ്രതിഷേധം, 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 പ്രതിഷേധങ്ങൾ എമ്പട്ടെ, പ്രതിഷേധങ്ങൾ അനുവദിക്കുകയില്ല ഞങ്ങൾ. പ്രതിഷേധം, പ്രതിഷേധം. ഹിറ്റ്ലർ എന്നൊരു ഫാസിസ്റ്റ് ജർമ്മനി എന്നൊരു ദേശത്ത്, ജൂതർ എന്നൊരു വംശത്തെ.
നേതാക്കളെ, ഡോക്ടർ അംബേദ്കർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. If at all Hindutva become a reality, that will be the calamity of this country. If at all Hindu Rashtra become a reality, that will be a calamity for this country. ഈ രാജ്യത്തിന് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന RSS Sangh Parivar സംഘടനകൾ നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന BJP, അതിന്റെ പ്രധാനമന്ത്രി 56 ഇഞ്ച് നെഞ്ചളവുണ്ട് എന്ന് അഹങ്കരിക്കുന്ന രാജ്യത്തിന്റെ ഫാസിസ്റ്റ് പ്രധാനമന്ത്രി, ആ പ്രധാനമന്ത്രിയും ആ ഭരണഘടനയുടെ മൂല്യങ്ങളെയും അതിനെയൊക്കെ തന്നെ ചവറ്റുകുട്ടയിലേക്ക് എറിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാ മതങ്ങൾക്കും ഒരു ഗ്രന്ഥമുണ്ട്. അത് ഇസ്ലാമിന് ഖുറാനാണ് എങ്കിൽ ക്രിസ്ത്യാനിക്ക് ബൈബിളാണ്, ഹിന്ദുവിന് അത് ഗീതയാണ്. ഒരു രാജ്യമെന്ന നിലയിൽ നമ്മുടെ രാജ്യത്തിനുമുണ്ട് ഒരു ഗ്രന്ഥം.